ഹലോ ഫ്രണ്ട്സ്, എന്നപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം എന്ത് പെട്ടെന്നല്ലേ അവസാനിച്ചത്. അപ്പം നിങ്ങളുടെയൊക്കെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു എന്നൊക്കെ കരുതുന്നു. അപ്പം നമ്മുടെ ഓണവിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണവിശേഷങ്ങൾ. അപ്പം ഉത്രാട ദിവസത്തെ വൈകുന്നേരം മുതൽ തിരുവോണ തിരുവോണ ദിവസത്തിൻ്റെ വൈകുന്നേരം വരെയുള്ള വീഡിയോസാണ് നമ്മുടെ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ എല്ലാവരും പുതിയ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. നമ്മൾ അത്ത വിടാനായിട്ടുള്ള മഞ്ഞയും അതുപോലെ തന്നെ ഓറഞ്ചും ജമന്തി നമ്മൾ തന്നെ നട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് ഈ ഒരു ഐഡിയ നമുക്ക് തോന്നിയത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യവും പുറത്തുനിന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ആവശ്യമുള്ളത്രയും രണ്ട് കളറും നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൂക്കളൊക്കെ കാര്യങ്ങൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വെള്ള കളറിലെ, അതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, ഈ ഒരു പൂവാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ വാടാമുല്ല. പിന്നെ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ചതാവേരിയുടെ ഇലയുമായിരുന്നു. അപ്പം ഇത്രയും പൂക്കളൊക്കെ ആയിരുന്നു നമ്മുടെ അത്തപ്പൂക്കളത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പൂവെല്ലാം പിച്ചിയെടുത്ത് പിന്നെ ബാക്കിയുള്ളതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാത്രി കൊണ്ട് നമ്മൾ ഫുള്ള് ഇതെല്ലാം അരിഞ്ഞും പിച്ചിയും ഒക്കെ എടുത്ത് വെക്കണം. അതാണ് വൈകുന്നേരത്തെ ഒരു വലിയ പരിപാടി എന്ന് പറയുന്നത്. ഈ വൈറ്റ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പിച്ചിയെടുക്കാൻ പറ്റുമായിരുന്നു. എനിക്കിപ്പോൾ ഓണത്തിൻ്റെ ഇടയ്ക്ക് പൂട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ അന്ന് ഉത്രാടത്തിൻ്റെ അന്നും തിരുവോണത്തിൻ്റെ അന്നും കൊടുക്കാനൊക്കെ കേക്കിൻ്റെ വർക്ക് കണ്ടമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം ഒരു വിധത്തിൽ തീർത്ത് വെച്ചിട്ട് ഒരു ഒൻപത് മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പൂ പിച്ചാനായിട്ട് ഇരുന്നത്. അപ്പം ഞാനും ആമിയും കൂടെയാണ് പിച്ചാൻ വേണ്ടി തുടങ്ങിയത്. ഒമ്പത് മണിക്ക് തുടങ്ങിയപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾ അപ്പുറത്തിരുന്ന് കമ്പ്യൂട്ടർ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം അവൾ വന്നില്ല. പിന്നെ ഒരു ഒമ്പതര ഞാനൊരു വൈറ്റ് ഈ വൈറ്റ് ഫുള്ള് പിച്ചി വെച്ചതിന് ശേഷമാണ് അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് ഞാനും ആമിയും കൂടെ ആയിരുന്നു പൂ മുഴുവനും പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇത് വൈറ്റ് ഞാനിപ്പം വൈറ്റ്
ഹലോ ഗൈസ്, ഞാനിത് അരിയാണ് കേട്ടോ. അരിയാണ്.
കഴിഞ്ഞ വർഷം പൂ പൂ പിച്ചാൻ വേണ്ടിയിട്ടും ആമി വന്നിട്ടുണ്ടായിരുന്നു. ആമി ഇതുപോലെ ഈ ഇതായിരുന്നു ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനേലും കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഇപ്പം അരിഞ്ഞ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വലുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടുമായിരുന്നു. ഇപ്പോഴും ചെറുതായി കുറച്ച് നമുക്ക് കുറച്ചും കൂടെ വീണ്ടും കട്ട് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്നിട്ട് ആമി ഇങ്ങനല്ല കുറച്ചും കൂടെ ചെറുതാക്കണമെന്നൊക്കെ പറഞ്ഞ് റെഡി. അപ്പോൾ അവൾ പറയുന്ന അവളുടെ കത്രികയുടെ പ്രശ്നമാണ് ഇങ്ങനെ വലുതായിട്ട് വരുന്നതെന്നുള്ള ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൾക്ക് ഞാൻ ഫുള്ള് ഓറഞ്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം ബാക്കി മഞ്ഞ ഞാനും കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. കുഴഞ്ഞ് തകർന്ന് ഇരുന്നിട്ടാണ് ഞങ്ങളിത് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അവൾക്ക് അരിയാനുള്ളതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇത്രയും അവൾ ഞാൻ ഇത്ര അരിഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിലിരിക്കുന്ന പറയുന്നത് കൊണ്ട് ഞാൻ ആ ഒരു മയത്തിന് അവൾക്ക് ആ ഓറഞ്ച് അരിയാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് വെച്ച് കൊടുത്തു. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് അവൾ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ബാലൻസ് നമുക്ക് പിച്ചിയെടുക്കാനുണ്ടായിരുന്നത് ഇതുപോലെ വാടാമുല്ലയും അതുപോലെ തന്നെ ചതയവരിയുമായിരുന്നു. അപ്പം ഒരു പത്ത് പന്ത്രണ്ട് മണിയായിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും അടുക്കാഞ്ഞ കാരണം പിന്നെ ജീവൻചേട്ടൻ വന്നിട്ട് ബാക്കി ഞങ്ങൾക്ക് കുറച്ച് പിന്നെ ചതാവേരി ആയാലും അതുപോലെ തന്നെ വാടാമുല്ലയും കൂടെ പിച്ചി തന്നപ്പോഴത്തേക്കാണ് അതിൻ്റെ പരിപാടി അങ്ങനെ അങ്ങ് തീർന്ന് കിട്ടിയത്. പിന്നെ ഇപ്പം ഇതെല്ലാം പിന്നെ കൊണ്ട് ഹാളിൽ കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് പിന്നെ ക്ലീനിങ്ങാണ് പ്രധാനമായിട്ടുള്ളത്. ഇനിയൊന്ന് ഫ്രഷായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ മണി പന്ത്രണ്ട് ഏതാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ bye. Good morning, happy Onam. രാത്രി കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായതുകൊണ്ട് നമ്മൾ വിചാരിച്ച സമയത്ത് രാവിലെ എണീക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒരു ഇച്ചിരി ലേറ്റായി. പിന്നെ ഇപ്പോൾ ഞാൻ വിളക്കെല്ലാം കത്തിച്ച് ഇപ്പം അടുക്കളയിൽ ഇഡ്ഡലിയും സാമ്പാറും റെഡിയാക്കുന്നുണ്ട്. അത്ത വിട്ടിട്ടില്ല, അത്ത വിടണം. പിന്നെ ദേ നമ്മൾ ഇഡലി പുഴുങ്ങി വെച്ചിട്ടുണ്ട്, സാമ്പാറിലെ പരിപ്പ് വേവിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇത്രയും സമയമായില്ലെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കൂടെ ഒന്ന് വേവിച്ച് വെച്ചിട്ട് നമുക്ക് അത്തവിടാനായിട്ട് ഇരിക്കാമെന്ന് വെച്ചാൽ അത്തവിടാൻ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോൾ എണീക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അത് കാരണം ഞാൻ പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും വേഗം തന്നെ ചെത്തി ഒരുക്കി അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം മിക്ക വീടുകളിലും എനിക്ക് തോന്നുന്നു പിന്നെ ഈ സദ്യ ഉണ്ടാക്കുന്ന ദിവസം രാവിലെ ഇഡലിയും സാമ്പാറും തന്നെയായിരിക്കും. അപ്പം സദ്യയുടെ സാമ്പാർ ആ വഴിക്കങ്ങ് ആ രാവിലെ തന്നെ അങ്ങ് റെഡി ആവുന്നു അല്ലോ. അപ്പം അതുപോലെ തന്നെ ഞാനും എപ്പോഴും സദ്യ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ രാവിലെ ഇഡലിയും സാമ്പാറും ആയിരിക്കും. അപ്പം ഒരു കൂട്ടം കറി അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി കിട്ടുമല്ലോ. അപ്പം അപ്പം സാമ്പാർ വേവിച്ച് വെച്ച് പിന്നെ ഇഡലിയൊക്കെ തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്ത വിടാനായിട്ട് തന്നെ അങ്ങ് ഇരി ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി കേട്ടോ. അത്ത വിട്ടുകൊണ്ടിരുന്ന സമയത്ത് ആമ എണീറ്റ് വന്നിട്ട് അമ്മയെ വിശക്കുന്നേന്ന് പറഞ്ഞിട്ടാണ് ഓടി വന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി കടുകൊക്കെ പൊട്ടിച്ച് അവൾക്ക് കഴിക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ദൈവമേ എന്ത് എളുപ്പമായി, അല്ല ഇത് ചെയ്യാനിരുന്നിരുന്നെങ്കിൽ എൻ്റെ ഒന്നും നടക്കത്തുമില്ലായിരുന്നു. പിന്നെ അവളെ കുളിപ്പിച്ച് ഒരുക്കിക്കൊണ്ടൊക്കെ വന്നിട്ട് ഞങ്ങൾ അവളെ ഇരുത്തി കുറച്ച് വീഡിയോ ഫോട്ടോസും ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് അതെല്ലാം ഞാൻ എടുത്ത്. പിന്നെ ഹാപ്പി ഓണം പറയാൻ പറഞ്ഞപ്പോൾ ഉള്ളൊരു നാണമാണ് കേട്ടോ ആമയ്ക്ക്. പിന്നെന്തോ ഭാഗ്യത്തിന് അവൾ ഹാപ്പി ഓണം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പയ്യെ അവിടുന്ന് അടുക്കളയിലേക്ക് പോയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫുഡെല്ലാം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചക്കത്തേക്കുള്ള പരിപ്പ് പായസം, പിന്നെ അതിനുള്ള സാധനങ്ങൾ പച്ചക്കറിയും പിന്നെ അവിയലിനും തോരനും പച്ചടിക്കും ഒക്കെ പച്ചക്കറി എല്ലായിടത്തും പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം അരിഞ്ഞ് മാറ്റാമല്ലോ, ഒരുപാട് വിഭവങ്ങൾ ഇന്ന് നമുക്ക് റെഡിയാക്കേണ്ടത് കൊണ്ട് എല്ലാം എല്ലാം വേഗം വേഗം ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പരിപ്പ് വേഗം കഴുകി വെള്ളം തോരാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസത്തിൻ്റെ കാര്യം ഫുള്ള് ജിതുചേട്ടൻ ഏറ്റിട്ടുണ്ടായിരുന്നു. ഏറ്റിട്ടോ ഏറ്റോളാന്ന് പറഞ്ഞത് കാരണം ഞാൻ ആ ഒരു കാര്യം ഫ്രീ ആയി. പിന്നെ എല്ലാ കാര്യങ്ങളൊന്നും ഒതുക്കി വെച്ച് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ അവിയലിനുള്ള പച്ചക്കറിയൊക്കെ വേഗം വേഗം പിന്നെ മൊത്തം നാല് പേരാണുള്ളത്. അപ്പം എത്ര കുറച്ചുണ്ടാക്കിയാലും നമുക്ക് ഫുഡെല്ലാം കണ്ടമാനം വേസ്റ്റാകും, മിച്ചം വരും. അപ്പം ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കണ്ട, നമുക്കുള്ളത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട് പിന്നെ നമുക്ക് ഇലയിൽ വിളമ്പുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണണമല്ലോ. അപ്പം അങ്ങനെ വെച്ചിട്ട് കുറച്ച് വിഭവങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി.
പച്ചക്കറി എത്ര വിഭവമാണെങ്കിലും വളരെ സ്പീഡിൽ ഇനി ഞാൻ പെട്ടെന്ന് ചെയ്യും. പിന്നെ ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്തിരി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ടൈം വരുന്നത്. അപ്പോൾ അവിയൽ വേഗം തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ ബീട്രൂട്ടും അരിഞ്ഞ് അതും കൂടെ ഒരടുപ്പത്തേക്ക് വെച്ചു. പിന്നെ തോരൻ അരിയാ തോരന് വേണ്ടിയിട്ടുള്ള പിന്നെ ചെറിയ ഒടിപ്പയറും അതുപോലെ തന്നെ ക്യാരറ്റും കൂടിയിട്ടൊരു ചെറിയൊരു തോരനും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പച്ചക്കറിയും കൂടെ വേഗം വേഗം അരിയുന്നുണ്ട്. ഓരോ അടുപ്പ് മാറുന്നതിനനുസരിച്ച് അടുത്തടുത്ത് ഞാനിങ്ങനെ അടുപ്പിലേക്ക് അടുത്ത് വെച്ച് മാറ്റി വെച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പരിപ്പ് നന്നായിട്ടൊന്ന് മൊരിച്ച് എടുക്കണമായിരുന്നു. അപ്പം അതും അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവിയലും കൂട്ടെല്ലാം ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് പച്ചടിയുടെ അരപ്പെല്ലാം തേങ്ങയെല്ലാം ചേർത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈരും കൂടെ ചേർത്ത് കടുകും കൂടെ പൊട്ടിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശർക്കര ഉരുക്കിയെടുത്തു. അതുപോലെ തന്നെ പരിപ്പ് വേവിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കൃത്യം ഒരു മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പായസവും എല്ലാം കൂടെ റെഡിയാക്കേണ്ടതുണ്ട്. വളരെ ഫാസ്റ്റിലാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ പച്ചടിക്കുള്ള എന്താ കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കടുക് പൊട്ടിച്ച് അങ്ങോട്ട് വെച്ച സമയത്ത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തൊടുകറിയാണ് ബീട്രൂട്ട് പച്ചടി എന്ന് പറയുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഉപ്പ് നോക്കണമെന്ന് പറഞ്ഞ് അപ്പം കൈ പൊള്ളി, ആളുടെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കടുക് പൊട്ടിച്ച് ഒഴിച്ചപ്പോഴത്തേക്കും ഇതുപോലെ അതിൻ്റെ അകത്ത് ആ എണ്ണയിലേക്ക് വന്നിട്ട് കൈ കൊണ്ടിട്ട് കൈ രണ്ടാമതും കൂടെ പൊള്ളിച്ച് പിന്നെ അവിടുന്ന് നിന്ന് ഒന്ന് തോണ്ടി നോക്കിയിട്ടൊക്കെയാണ് ആൾ അവിടെ നിന്ന് അങ്ങ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടമയം സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു ഡെക്കറേഷൻ വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ മൂപ്പിച്ച് ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റത്തെ പണി എല്ലാം റെഡിയായി. ഇല വെട്ടാൻ പോകുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ പപ്പടം വറുത്തെടുത്തു. കാരണം നേരത്തെ വറുത്ത് വെച്ചാൽ നമ്മുടെ പപ്പടം തണുത്തു പോകുമല്ലോ കഴിക്കാറാകുമ്പോഴത്തേക്ക്. അപ്പം ആ ഒരു ടൈമിൽ പപ്പടം കൂടെ വറുത്ത് പിന്നെ ഉണ്ടാക്കിയ എല്ലാം വിഭവങ്ങളും ഞാൻ പിന്നെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചൊന്ന് പിന്നെ ഇല കഴുകി കൊണ്ട് കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചോറുണ്ട് ഉടനെ തന്നെ വീട്ടിലേക്ക് പോകാമെന്നുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ ആമിയുടെ ഇലയിലേക്കുള്ള വിഭവങ്ങൾ ആമി തന്നെ വിളമ്പിക്കോളാം എന്നുള്ള വാശിയിൽ അവൾ തന്നെ ഓരോന്നും അവളുടെ ഇലയിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് അവൾ തന്നെ എല്ലാം വിളമ്പിയിട്ടു. അപ്പം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ വീട്ടിലേക്ക് ഓണക്കോടിയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങനെ കുറച്ച് നേരം പായസമൊക്കെ കുടിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ ഇപ്പം അനിയത്തിയും തിരിച്ച് അങ്ങോട്ട് ഹരിപ്പാടേക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഇത്രയേ ഉള്ളൂ.
നമ്മുടെ വീഡിയോ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. Bye bye.